സന്തോഷിപ്പിക്കുന്ന കാര്യമാണല്ലോ എ vijayaraghavan നടത്തിയ പ്രസംഗം.
അല്ലെ
മറുപടി.
മഞ്ജുഷ, ഇത് ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടമാണ്. ഇത് മുപ്പത്തിനാല് മിനിറ്റ് ഈ ചർച്ച പിന്നിടുമ്പോ ഇവരുടെ വാദപ്രതിവാദങ്ങൾ അവർ നിർത്താൻ തയ്യാറല്ല, അത് അവർ തുടരുകയാണ്. ഇവിടെ എസ് ഡി പി ഐയെ സംബന്ധിച്ച്, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് ഇപ്പോഴാണ് സി പി എമ്മിന് വെളിപാടുണ്ടായത്. സി പി എമ്മിന് ഇപ്പോഴാണ് കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്, നേരം വെളുത്തത് ഇപ്പോഴാണ്. ഇത് ഏറെക്കാലം മുമ്പേ ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ വർഗീയവാദികളാണ്, ഈ നാട്ടിൽ വിഘടനമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്, ഇസ്ലാമിക സമൂഹത്തെ പരിഹസിക്കുന്നവരാണ് എന്നെല്ലാം തന്നെ പറഞ്ഞ സി പി എം ഇപ്പോ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എന്താണ് അതിനവരെ പ്രേരിപ്പിക്കുന്നത്? തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. അത് കഴിഞ്ഞാൽ വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പ് വരുന്ന സന്ദർഭത്തിൽ അധികാര കസേര സംരക്ഷിക്കണം. അതിനാവശ്യമായിട്ടുള്ള അടവ് നയത്തിന്റെ ഭാഗമായിട്ട് ഇന്നലകളിൽ ബി ജെ പി പറഞ്ഞത്, ആർ എസ് എസ് പറഞ്ഞത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ അവർ ഇപ്പോഴിവര് ഉയർത്തി പറയുകയാണ്. അങ്ങനെ അല്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് വരുന്നു. അത് സ്വാഭാവികമാണ്. ഈ ചർച്ചയിൽ സനോജ് പങ്കെടുക്കുമ്പോ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ ഈ ചർച്ചയിൽ ഒരല്പം വൈകിയാണ് ചേർന്നിട്ടുള്ളത്. പിന്നെ ഇവരുടെ പരസ്പരമുള്ള വെല്ലുവിളിയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. സനോജ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ vijayaraghavan കേന്ദ്രം കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. രാഹുൽ ഗാന്ധി അദ്ദേഹം മിക്കവാറും കാണും. ഈ ഒരു കാര്യം ഒരു നിവേദനമാക്കി അദ്ദേഹത്തിന് കൊടുത്തുകൂടി? ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയുടെ നേതാക്കൾ നേതാക്കന്മാർ കേരളത്തിൽ വന്ന് ജയിച്ചു പോയത് ഈ നിലയിലാണ്, ഇത് നമ്മുടെ നാടിന് ചേരുന്നതല്ല എന്നൊരു നിലപാട് സി പി എം സ്വീകരിക്കുമ്പോ ഇത് ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരോട് പറഞ്ഞുകൂടി? ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയല്ലേ? അപ്പൊ അത് ഇപ്പോൾ പറയാതെ നിങ്ങൾ ഇരിക്കുന്നത് നിങ്ങളുടെ അണികൾ വല്ലാണ്ട് അസംതൃപ്തരാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇത് പറയുകയാണ്. ഞാൻ ചോദിക്കട്ടെ സനോജെ, ഇവിടെ ക്രൈസ്തവ പെൺകുട്ടികൾ സ്നേഹത്തിന്റെ മേമ്പൊടി നടിച്ചു വരുന്ന കഴുകൻ കണ്ണുകളിൽപ്പെട്ട് അവർ റാഞ്ചപ്പെടുന്നു, അവർ വേട്ടയാടപ്പെടുന്നു, അവർ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് ചില വൈദിക ശ്രേഷ്ഠന്മാർ പറഞ്ഞപ്പോ അങ്ങ് ഈ പറയുന്ന എസ് ഡി പി ഐ അവര് നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ, അരമനയിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചുകൾ, അന്ന് എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? അന്ന് നിങ്ങളുടെ നിലപാട് ആർക്കൊപ്പമായിരുന്നു? ഇപ്പോ നിങ്ങൾ ആ നിലപാട് തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ?
നിങ്ങൾ മതേതര പാർട്ടിയാണ് എന്ന് പറയുന്ന ലീഗിനെ കുറിച്ച് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? വയനാട് തെരഞ്ഞെടുപ്പിനെ നയിച്ചത് ആരാണ് സനോജെ? വയനാട് തെരഞ്ഞെടുപ്പിനെ നയിച്ചത് മുസ്ലിം ലീഗാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉയർത്തിപ്പിടിക്കാത്ത കൊടി ഇപ്പോ ഉയർത്തിപ്പിടിച്ചു എന്നാണല്ലോ പറയുന്നത്.
പക്ഷേ സി പി എമ്മിന്റെ വിശദീകരണം ഇക്കാര്യത്തിൽ അല്ലല്ല, ലീഗിന്റെ പേരവർ പറയുന്നില്ല, ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയുമാണ് പറഞ്ഞതെന്നാണ്.
ലീഗിന്റെ പേര് അവർ പറയാത്തത് കൗശലത്തോടെയാണ്.
നിങ്ങൾ പക്ഷേ ലീഗിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണല്ലോ, അല്ലല്ല ബി ജെ പി ലീഗിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണല്ലോ ഈ മുസ്ലിം വർഗീയ ചേരി എന്നുള്ള അർത്ഥമാക്കുക.
മഞ്ജുഷ, ലീഗിന്റെ പേര് അവർ പറയാത്തത് കൗശലത്തോടെയാണ്. ലീ
പക്ഷേ സി പി എം അങ്ങനെയല്ല, സി പി എം അങ്ങനെയല്ല എന്നാണ് ഇന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ എസ് ഡി പി യെയുമാണ് ഉദ്ദേശിച്ചത്. ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും അടിപ്പെടുകയാണെങ്കിൽ അവരെയും ഉദ്ദേശിക്കും.
മഞ്ജുഷ, എനിക്ക് ഈ ചർച്ചയിൽ അങ്ങ് സമയം തരണം. ലീഗാണ് വയനാട് തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിച്ചത്. ലീഗിന്റെ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നയിച്ചതെന്ന് ഇന്നലെ ലീഗിന്റെ നേതാക്കന്മാർ ഇതേ വിഷയത്തിൽ മറ്റ് മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടെന്നേ. ഈ ലീഗ് മതേതര പാർട്ടിയാണ് എന്ന് പറഞ്ഞു നടക്കുകയാണല്ലോ. ലീഗ് എന്തെങ്കിലും ഇത്തരം ഒരു മാറ്റമുണ്ടായാൽ ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊടിക്കീഴിലേക്ക് വരുമെന്ന കരുതലോടെ അവരിപ്പോഴും ജി ലീഗിനെ കുറിച്ച് പറയാതിരിക്കുകയാണ്. അതുകൊണ്ട് സനോജ്, ഈ ആരോപണത്തിൽ, ഈ അഭിപ്രായ പ്രകടനത്തിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ നിങ്ങൾ ലീഗിനെ കുറിച്ച് അഭിപ്രായം പറയാൻ തയ്യാറാകണം. ലീഗിന്റെ വർഗീയ നിലപാടുകൾ, ലീഗിന്റെ ചില സമീപനങ്ങൾ ശരിയായതല്ല എന്ന് നിങ്ങൾ പറയാൻ വേണ്ടി തയ്യാറാവണം. ലീഗ് കോൺഗ്രസിനെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ലീഗിനെ സഹായിക്കുന്ന ഒരു സമീപനം നിങ്ങൾ സ്വീകരിക്കുകയാണ്. നിങ്ങൾ ലീഗിനെ കുറിച്ച് പറയാതിരിക്കുകയാണ്. നിങ്ങൾ എസ് ഡി പി ഐ ഇപ്പോ വല്ലാണ്ട് തള്ളി പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ പത്തനംതിട്ടയിൽ നിങ്ങൾ അവിടെ നഗരസഭാ ഭരണത്തിൽ നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ള സമീപനം നിങ്ങൾ തിരുത്തുമോ? നിജേഷ് അരവിന്ദ് ഈ ചർച്ചയിലുണ്ട്. കൊല്ലം ജില്ലയിലെ പോരുവഴിയിൽ നിങ്ങളുടെ കോൺഗ്രസിന്റെ നേതാവ് ആ പഞ്ചായത്തിലെ പ്രസിഡന്റായി ഭരിക്കുന്നത് ആരുടെ പിന്തുണയിലാണ്? ആരുടെ പിന്തുണയിലാണ് ആ പഞ്ചായത്ത് നിങ്ങൾ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് ഈ നാട് കാണുകയല്ലേ? ഇത് പറയാൻ തയ്യാറാവണ്ടേ? ഇവിടെ ക്രൈസ്തവ സമൂഹം വേട്ടയാടപ്പെട്ടപ്പോ, ക്രൈസ്തവ വൈദികന്മാർ ആക്ഷേപിക്കപ്പെട്ടപ്പോ, അവരെ ഭീഷണിപ്പെടുത്തിയപ്പോ, ഒരധ്യാപകന്റെ കൈവെട്ടിയപ്പോ ഒക്കെ നിശബ്ദത പാലിച്ചവരാണ് സി പി എം. അരിയും മലരും സൂക്ഷിച്ചു വെച്ചോ എന്ന് ആലപ്പുഴയിൽ മുദ്രാവാക്യം വിളിച്ചപ്പോ അതിനോട് മൃദു സമീപനം സ്വീകരിച്ചവരാണ് സി പി എമ്മും കോൺഗ്രസും. ഇന്ന് അണികൾ അസംതൃപ്തരായി അധികാര കസേരകൾ ആടിയുലയുമെന്ന ബോധ്യം വരുന്ന സമയത്ത് വിളിച്ചു പറയുന്ന ഒരു വെളിപാട് മാത്രമായിട്ട് മാത്രമേ ഈ vijayaraghavan പ്രസ്താവനയെ കാണാൻ സാധിക്കത്തുള്ളൂ.
ശരി ശരി ശ്രീ വി കെ സനോജ്, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് സംഘപരിവാർ ആരോപണം ഉന്നയിക്കുമ്പോൾ മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിച്ചു എന്നാണ് സി പി എം പറയാറുള്ളത്.
അതിൽ ആത്മാർത്ഥതയില്ല.
അതിനെതിരെ സംഘപരിവാറിനെതിരെയും ബി ജെ പിക്കെതിരെയും വിമർശനം ഉണ്ടാകാറുള്ളതാണ്. അതാണ് അദ്ദേഹം കേരള സ്റ്റോറിയുടെ കാര്യവും ഇവിടെ പറഞ്ഞത്. അത്.